UAE KMCC Thrithala മണ്ഡലം സമാഗമം 2024 പരിപാടി വ്യാഴാഴ്ച തൃത്താലയിൽ നടക്കും. വൈകിട്ട് 4-ന് തൃത്താല VK കടവ് റോഡിലെ KMK ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് അപൂർവ സൗഹൃദ സംഗമം നടക്കുക. UAE KMCCയുടെ സ്ഥാപക നേതാവും പ്രമുഖ പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ CVM Vanimel ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
UAEയിലെ വിവിധ എമിറേറ്റ്സുകളിൽ KMCCയിൽ പ്രവർത്തിച്ചിരുന്ന തൃത്താല മണ്ഡലത്തിലെ ഇപ്പോൾ നിലവിലുള്ളവരും നാട്ടിൽ സ്ഥിര താമസക്കാരുമായ പഴമയും പുതുമയും ഒത്തൊരുമിക്കുന്ന ഒരു അപൂർവ സംഗമമാണ് നാളെ വൈകുന്നേരം 4 മണിക്ക് തൃത്താല VK കടവ് റോഡിലുള്ള KMK ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ നാട്ടിൽ MSFിലൂടെയും യൂത്ത് ലീഗിലൂടെയും പ്രവർത്തിച്ച് ഗൾഫിലെത്തിയതിന് ശേഷം തങ്ങളുടെ വരുമാനത്തിന് ചെറിയൊരു വിഹിതം നാട്ടിലെ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളിലും റിലീഫ് പ്രവർത്തനങ്ങളുടെ സേവനങ്ങളിലൂടെ നിറഞ്ഞു നിന്നിരുന്ന, ഇപ്പോൾ നാട്ടിൽ സ്ഥിര താമസമാക്കിയ പഴയ KMCC പ്രവർത്തകരും, അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാവുന്നതുപോലെ ഗൾഫ് നാടുകളിൽ പ്രത്യേകിച്ച് ദുബൈയിലുണ്ടായ കോവിഡ് മഹാമാരിയിലും അടുത്ത കാലത്ത് ദുബൈയിലുണ്ടായ മഹാപ്രളയത്തിനും സേവന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നിലവിലുള്ള തൃത്താല മണ്ഡലത്തിലെ KMCC പ്രവർത്തകരുടെയും സംഗമമാണ് നാളെ നടക്കുന്നത്. നാട്ടിലുള്ള UAE-യിലുണ്ടായിരുന്ന തൃത്താല മണ്ഡലത്തിലെയും മറ്റ് ഇതര KMCCകളുടെ എല്ലാ പ്രവർത്തകരും എല്ലാ നേതാക്കന്മാരും ഈ പരിപാടിയിൽ എത്തി പരിപാടി വൻ വിജയമാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്കായി നാട്ടിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനമായും മറ്റ് വിവിധ റിലീഫ് സെന്ററുകളുമായും കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ സഹകരിച്ച് പ്രവർത്തിച്ചു വരുന്ന പ്രവാസ ലോകത്തെ ഏറ്റവും വലിയ സംഘടനയാണ് KMCC. സംഘടനയുടെ UAE പ്രവർത്തിച്ചിരുന്ന തൃത്താല മണ്ഡലത്തിലെ പൂർവ്വകാല പ്രവർത്തകരും ഇപ്പോൾ നാട്ടിൽ അവധിക്ക് വന്ന പ്രവർത്തകരുമാണ് പരിപാടിയുടെ ഭാഗമായി ഒത്തുകൂടുന്നത്.
പ്രവാസ ലോകത്തെ ഏറ്റവും വലിയ സംഘടനയായ KMCC അതിന്റെ സമാഗമം 2024 എന്ന് പേരിട്ട് നാളെ തൃത്താല KMK ഓഡിറ്റോറിയത്തിൽ ഒരു വലിയ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ KMCCയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്നും ഉപജീവനാർത്ഥം പ്രവാസ ലോകത്തേക്ക് പോയാൽ ആ പ്രവാസിക്ക് ഏതെല്ലാം മേഖലകളിൽ സഹായങ്ങളുണ്ടോ അതെല്ലാം എത്തിച്ചു കൊടുക്കുന്ന UAE ഇന്ന് അംഗീകൃതമായൊരു സംഘടന സംവിധാനമാണ് KMCC. അപ്പോൾ അതിൽ ഒരുപാട് പ്രവർത്തകർ മുന്നേ UAE-യിലുണ്ടായിരുന്നവരും ഇപ്പോൾ നാട്ടിലുള്ളവരും നാളെ ഞങ്ങൾ ഒരു സൗഹൃദ സംഗമമായിട്ട് 4 മണിക്ക് KMK ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരുകയാണ്. ഈ സംഗമത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രവാസികളായ ഞങ്ങൾക്ക് ഒരുപാട് കാലം പ്രവാസ ലോകത്ത് ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ച് നാട്ടിൽ വന്ന് അവർ വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുമ്പോഴും ഒന്നിച്ചുകൂടി ഞങ്ങളുടെ സൗഹൃദങ്ങൾ പങ്കുവെക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന് ഉദ്ഘാടകനായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് KMCCയുടെ സ്ഥാപക നേതാവും മുഖ്യപ്രഭാഷകനും പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ CVM വാണിമേലാണ്. അതേപോലെ തന്നെ KMCCയിൽ ഒരുപാട് കാലം പ്രവർത്തിച്ച, ഇപ്പോൾ തൃത്താല മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ കൂടിയായ SMK തങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ വിവിധ GCC പ്രതിനിധികൾ, വിവിധ ജില്ലാ നേതാക്കന്മാർ, KMCCയുടെ പ്രതിനിധികൾ, ഖത്തർ KMCCയുടെ ഭാരവായ KV Muhammad, അതേപോലെ തന്നെ പ്രവാസി നേതാക്കന്മാർ, ഒരുപാട് പേര് നാളത്തെ സംഗമത്തിൽ പങ്കെടുക്കുകയാണ്. ഈ സൗഹൃദ സംഗമത്തിലേക്ക് എല്ലാ KMCC പ്രവർത്തകരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
UAE KMCCയുടെ മുൻ നേതാവും തൃത്താല മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റുമായ SMK തങ്ങൾ സംഗമത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. വിവിധ GCC, KMCC നേതാക്കൾ, നാട്ടിലും വിദേശത്തുമുള്ള പ്രമുഖ നേതാക്കൾ തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
2024 തൃത്താല മണ്ഡലം KMCC ഒരുക്കുന്ന ഈ പരിപാടി പ്രവാസ ലോകത്ത് ഒരുപാട് കാലം വിയർപ്പൊഴുക്കിയ പഴയകാല പ്രവർത്തകരെയും ഇന്ന് പുതുതലമുറ UAE-യിൽ ഉള്ള UAE-യിലെ എല്ലാ എമിറേറ്റ്സിലുമുള്ള പ്രവർത്തകരും ഒരുമിച്ച് കൂടുന്ന ഒരു സംഗമമാണ്. ഈ സംഗമം വലിയൊരു വിജയമാക്കാൻ വേണ്ടി നാട്ടിലുള്ള എല്ലാ പ്രവർത്തകരും ഈ സംഗമത്തിൽ എത്തിച്ചേർന്ന് പരിപാടി വലിയൊരു വിജയമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നാളെ നടക്കുന്ന UAE KMCC Thrithala മണ്ഡലം സമാഗമം 2024 ഷാർജ പ്രതിനിധീകരിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെയുള്ള പഴയകാല പ്രവർത്തകരും ഇപ്പോൾ നിലവിൽ ഉള്ള പ്രവർത്തകരും എല്ലാവരും കൂടി സംഗമിക്കുന്നൊരു സമാഗമമാണ് നാളെ. അത് വൻ വിജയമാക്കി തീർക്കാൻ വേണ്ടി എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
മുൻ ദുബായ് KMCC state vice president Beeravunni Thrithala, മുൻ പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് അലി കക്കാട്ടിരി, പാലക്കാട് ജില്ലാ KMCC നേതാക്കളായ ഉമ്മർ തട്ടത്താഴത്ത്, അലി മടപ്പാട്ട്, നജുമോൻ സൗത്ത് തൃത്താല എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.